നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിലേക്ക് നിരീക്ഷകരെ നിയോഗിച്ച് കോൺഗ്രസ് നേതൃത്വം. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും നേരിട്ട് വിലയിരുത്തുന്നതിനാണ് ഈ നിയമനം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് നിരീക്ഷകരുടെ ഔദ്യോഗിക പട്ടിക പുറത്തിറക്കിയത്. കേരളത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുമതല Sachin Pilot, K J George, Imran Pratapgarhi, Kanhaiya Kumar എന്നിവർക്കാണ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുക, സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, മുന്നണി ഘടകങ്ങളുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. ആസാം സംസ്ഥാനത്തിന്റെ നിരീക്ഷകരായി ഭൂപേഷ് ബാഗേൽ, ഡി കെ ശിവകുമാർ, ബന്ധു തിർക്കി എന്നിവരെയാണ് കോൺഗ്രസ് നിയോഗിച്ചത്. അതേസമയം തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചുമതല മുകുൾ വാസ്നിക്, ഉത്തം കുമാർ റെഡ്ഡി, ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ എന്നിവർക്കാണ് നൽകിയിരിക്കുന്നത്. പശ്ചിമബംഗാൾ സംസ്ഥാനത്തിന്റെ ചുമതല കോൺഗ്രസ് സുദീപ് റോയ് ബർമൻ, ഷക്കീൽ അഹമ്മദ് ഖാൻ, പ്രകാശ് ജോഷി എന്നിവർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിനും പ്രാദേശിക നേതാക്കളുമായും മുന്നണി കക്ഷികളുമായും ഏകോപനം നടത്തുന്നതിനുമാണ് ഇവരുടെ പ്രധാന ചുമതല. ഇതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സീറ്റ് വിഭജന ചർച്ചകൾ മുന്നണികളിൽ സജീവമായി. ഈ മാസം പതിനഞ്ചിനകം സീറ്റ് വിഭജനത്തിൽ ധാരണയിലെത്തുക എന്ന ലക്ഷ്യത്തോടെ യു ഡി എഫ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ മുന്നണി ഘടകകക്ഷികൾ തങ്ങളുടെ സീറ്റ് ആവശ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിലേറെ സീറ്റുകൾ ഇത്തവണ ലഭിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സൂചനകളുണ്ട്. അതേസമയം ചില മണ്ഡലങ്ങളിൽ സീറ്റുകൾ കൈമാറണമെന്ന ആവശ്യം ആർ എസ് പി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും ഉന്നയിച്ചേക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. മുന്നണി കക്ഷികളുടെ ആവശ്യങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും കണക്കിലെടുത്ത് തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ ശ്രമം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് കേരളത്തിൽ സ്വീകരിക്കുന്ന രാഷ്ട്രീയ തന്ത്രം ഏറെ ചർച്ചയാവുകയാണ്. യു ഡി എഫിന്റെ മുഖ്യകക്ഷിയായ കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഭരണം തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സമഗ്രമായ ഒരുക്കങ്ങളോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നേരിട്ട് വിലയിരുത്തുന്നതിനായി A I C C Sachin Pilot, K J George, Imran Pratapgarhi, Kanhaiya Kumar തുടങ്ങിയ നേതാക്കളെ നിരീക്ഷകരായി നിയോഗിച്ചിട്ടുണ്ട്. ഇതിലൂടെ സംസ്ഥാന ഘടകത്തിലെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഏകോപനവും ശക്തിയും നൽകുകയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. സംഘടനാ തലത്തിൽ ശാസ്ത്രീയമായ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ കേന്ദ്രമുഖം. വ്യക്തി നിരാഭിമുഖ രാഷ്ട്രീയത്തിന് പകരം ടീം കോൺഗ്രസ് എന്ന ആശയമാണ് പാർട്ടി ഉയർത്തിക്കാട്ടുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പാരമ്പര്യവും രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ, ശശി തരൂർ തുടങ്ങിയ ദേശീയ സംസ്ഥാന നേതാക്കളുടെയും സാന്നിധ്യവും പ്രചരണത്തിൽ ഉപയോഗപ്പെടുത്താനാണ് നീക്കം. സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പ്രാതിനിധ്യം നൽകാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. പലതവണ മത്സരിച്ചവരെയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരെയും പരമാവധി ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ചർച്ചയിലുണ്ട്.
സിറ്റിംഗ് എംപിമാരെ നിയമസഭയിലേക്ക് കൊണ്ടുവരരുത് എന്ന നിലപാടും പ്രായം ഒരു മാനദണ്ഡമാക്കണമെന്ന നിർദ്ദേശവും പരിഗണനയിലാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശങ്ങൾക്ക് ഈ ഘട്ടത്തിൽ വലിയ സ്വാധീനമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം. മുസ്ലിം ലീഗ്, ആർ എസ് പി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് ആഭ്യന്തര തർക്കങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. മുന്നണിയുടെ ഐക്യം തന്നെ പ്രധാന ആയുധമാക്കാനാണ് നീക്കം. സർക്കാരിനെതിരെ ജീവിത ചെലവ്, തൊഴിലില്ലായ്മ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിസന്ധികൾ, ഭരണ അഴിമതി തുടങ്ങിയ വിഷയങ്ങളാണ് കോൺഗ്രസിന്റെ പ്രചരണ മുഖ്യ ആയുധങ്ങൾ. അതേസമയം ഭരണപരമായി ബദൽ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനും പാർട്ടി ശ്രമിക്കും. വിമർശനത്തോടൊപ്പം വികസനം കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. പ്രചരണഘട്ടത്തിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് സജീവമായി എത്തുമെന്നാണ് പ്രതീക്ഷ. ഇത് പ്രവർത്തകർക്ക് ആവേശം നൽകുകയും തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്ക് ദേശീയ ശ്രദ്ധ നൽകുകയും ചെയ്യും. സംഘടനാ ശക്തിപ്പെടുത്തൽ, സൂക്ഷ്മമായ സ്ഥാനാർത്ഥി നിർണയം, മുന്നണി ഐക്യം, വിഷയാധിഷ്ഠിത പ്രചരണം, ഈ നാല് ഘടകങ്ങളിലൂടെയാണ് കോൺഗ്രസ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുന്നത്. എൽ ഡി എഫ് ഭരണത്തോട് ജനങ്ങൾക്കുള്ള അതൃപ്തി വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിന് ശക്തമായ തിരിച്ചുവരവ് സാധ്യമാകുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടൽ. News desk, Keralakaumudi.